So guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel. ഇന്ന് ഫറു വ്ലോഗിന്റെ
പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
ഈ കുപ്പി നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ
ഈ കുപ്പിയിൽ ഞങ്ങൾ നിൽക്കണേ മൂന്ന് റൗണ്ട് ഉണ്ടാവും. എന്തൊക്കെയാണ് ആ റൗണ്ട്?
ഇന്നത്തെ വീഡിയോ ചലഞ്ച് വീഡിയോ ആണ്. ഈ കുപ്പിട്ട് ഈ കുപ്പിട്ട് നിൽക്കണവർക്ക് ഇങ്ങനെ ഇടും.
ചലഞ്ച് എന്താന്ന് വെച്ചാല്
ഉമ്മച്ചി സമ്മാനം തരും.
അപ്പൊ ഇങ്ങനെ നിൽക്കണം.
അതെന്താ ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്, സർപ്രൈസ് ആണ്.
സമ്മാനം മൂന്ന് റൗണ്ടാണ് നമുക്കുള്ളത്.
ആ
ഓരോ റൗണ്ടിൽ ജയിക്കുന്ന ആൾക്കും ഓരോ ജംസ് മിഠായിന്റെ പാക്കറ്റ് ഉണ്ടാവും.
ആ ആ
മൂന്നാമത്തെ റൗണ്ടിൽ ഫൈനൽ റൗണ്ടിൽ ജയിക്കുന്ന ആൾക്ക് ഒരു സർപ്രൈസ് സമ്മാനം ഒളിഞ്ഞിരിക്കുന്നു. അപ്പൊ സമ്മാനം കിട്ടുന്ന ആളെന്താക്കണം? സമ്മാനം കിട്ടാത്ത ആള് ടെൻഷൻ അടിക്കരുത്, വിഷമിക്കരുത്. സമ്മാനം കിട്ടുന്ന ആള് രണ്ടാളും കൂടി ഷെയർ ചെയ്തെടുക്കണം. എന്ത് സമ്മാ എന്ത് സമ്മാനാണെങ്കിലും കേട്ടോ.
അത് പറ്റൂല, അത് പറ്റൂല. അത് ഈ കോമ്പിനേഷനിൽ പറ്റണല്ല.
കുഞ്ഞാ, കുഞ്ഞ് ഷെയർ ചെയ്യൂലേ?
എനിക്ക് ഷെയർ ചെയ്യണം. എന്റെ ഏമും ജംസൂട്ടായി കിട്ടിയവരെ ഷെയർ ചെയ്യും. പക്ഷെ ഇവനെങ്ങനെയല്ല, നമ്മൾ ഷെയർ ചെയ്യും.
എന്റെ വയറ്റില് ഫുള്ള് ഇവിടെ.
അതൊക്കെ ഓൻ വെറുതെ പറയാ, ഓൻ ഷെയർ. അപ്പൊ എങ്ങനെ റൂള് റൂൾ എന്താന്ന് വെച്ചാല് അത് കുപ്പിട്ടിട്ട് നേരെ നിക്കൂലേ?
ഞാനാണ്.
ആ
ഒരു പ്രാവശ്യം നേരെ നിന്നാ ആ ആക്കന്നെ വീണ്ടും ഇടാ.
ഉം
ഉം ഔട്ടായി കഴിഞ്ഞാ പിന്നെ ഇടാൻ പാടില്ല. അപ്പൊ അടുത്താക്ക് കൊടുക്കണം. ഓക്കെ. അപ്പൊ ഓരോ പ്രാവശ്യവും കുപ്പി നേരെ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് ഓരോ സം ഓരോ മിഠായി ഞാൻ തരും. പിന്നെ പിന്നെന്താന്ന് വെച്ചാല് ഒരു റൗണ്ടില് അഞ്ച് പ്രാവശ്യമാണ് നമ്മൾ ഇടുക.
കിട്ടിയ മുട്ടായി.
ഒരാൾ അഞ്ച് വട്ടം ഇടാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ രണ്ടാമത്തെ റൗണ്ട് തുടങ്ങും. ഏഹ് ആ ആ റൗണ്ട് അഞ്ച് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്നാമത്തെ റൗണ്ട് തുടങ്ങും.
ആ ആ സെറ്റ്.
അപ്പൊ നിങ്ങൾ ഓക്കെ അല്ലേ? ഏഹ് നമുക്ക് തുടങ്ങാം. ഓക്കെ,
ആ
ഓക്കേ.
അപ്പൊ നമ്മൾ തുടങ്ങാട്ടോ. അപ്പൊ കുഞ്ഞു ഫസ്റ്റ് ഇട്ടോ.
പറ്റില്ല, ശേടാ, പറ്റില്ല.
എത്ര വട്ടം ഇട്ടെന്നറിയോ? മൂന്ന് പ്രാവശ്യം ഇട്ട്.
കുഞ്ഞിന് നാലായി.
ആ
ഷേ ഗോയ്സ്,
ആർക്കും ഇല്ലട്ടോ. ഫസ്റ്റത്തെ സമ്മാനം കുഞ്ഞു അടിച്ചിക്കാണ്. കാണിക്കുഞ്ഞോ, കാണിക്കേ.
ഫേസ്ബുക്കില്ല ചെറിയൊരു
ആ ഇട് ഇട് കുഞ്ഞുട്, എടുത്തോട്. അപ്പൊ രണ്ടാമത്തെ വിന്നറ് മോനായിക്ക്. രണ്ടാമത്തെ ജംസ് മോൻ കിട്ടി. മോനെ കാണിക്കേ, ജംസ് കാണിക്കേ.
ഗൈസ്.
അപ്പൊ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ രണ്ടാമത്തെ റൗണ്ടാണേ. ആ കുഞ്ഞു തുടങ്ങിക്കോ.
ആ ഇല്ല, ആർക്കും ഇല്ല ഗൈസ്. ഷേ ഗൈസ്, നിന്നിട്ട് വീണു.
നിന്റെ തട്ടൊന്നും നിൽക്കാത്തത്.
കുഞ്ഞു ശരിക്കിട് കുഞ്ഞോ. ഓ കുഞ്ഞു രണ്ടാമത്തെ സമ്മാനം അടിച്ചിക്കാണ്. ഇട് ഇട് മോനിട്.
അടുത്തുണ്ടല്ലേ?
ആ കുഞ്ഞുനെ ഇടാ.
പഠിപ്പോയി.
രണ്ടാമത്തെ റൗണ്ടാണേ. ആ തുടങ്ങിക്കോ,
സെക്കൻഡ് റൗണ്ട് അല്ലമ്മ.
സെക്കൻഡ് റിലീഫാ.
വേഗം ഇട് മോനെ, ലാഗ് അടിപ്പിക്കല്ലേ. ഇട്. ഓ, മൂന്നാമത്തെ ജംസ് കുഞ്ഞു അടിച്ചു മാറ്റിയിരിക്കാണ്. ഇട് ഇട് മോനിട്. അല്ല കുഞ്ഞനെ കുഞ്ഞനെ കുഞ്ഞു പൊളിക്കണ്ട് ട്ടോ. മോനെ വിട്ടുകൊടുക്കരുത്,
ഒരു എംസുള്ളു മോനിക്ക്.
മോനെ വിട്ടുകൊടുക്കരുത്, എനിക്കൊരു ജംസുള്ളൂ. അപ്പൊ സെക്കൻഡ് റൗണ്ടിൽ നമ്മളെ മോൻക്ക് സമ്മാനം അടിച്ചിരിക്ക. കുഞ്ഞു പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്, കുഞ്ഞു ദുആ ചെയ്യാ മോൻക്ക് രണ്ട് ജംസ് കിട്ടിയപ്പോ.
ജംസിംഗ് താ.
അപ്പൊ നമ്മളെ മൂന്നാം റൗണ്ട് കേട്ടോ, സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. ഇതില് നിങ്ങക്ക് രണ്ടാൾക്കും അറിയില്ല ഞാൻ എന്താ കൊണ്ടുവന്ന് വെച്ചേന്ന്.
ഇത് ഇത് ഇത്.
നിങ്ങക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ആണ്. ആ ഗിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടാണേ.
ആ അതാ.
സൂ ഇല്ലല്ല, സൂക്ഷിച്ചു കണ്ടിട്ടോ. Ready, one two.
പഠിപ്പോയി.
മൂന്ന് പ്രാവശ്യം ശരിയാക്കണം കേട്ടോ ഇതില് ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പൊ തേർഡ് റൗണ്ട് ആണേ. മൂന്ന് പ്രാവശ്യം ശരിയാക്കണം, എന്നാലാണ് സമ്മാനം കിട്ടുള്ളൂ.
ഗൈസ്, എന്താണ് ഗൈസ്, ഞങ്ങൾക്കറിയില്ല.
ഇട്ടോ ഇട്ടോ, ആ ഇട്ടോ ഇട്ടോ, മൂന്ന് പ്രാവശ്യം ശരിയാക്കണം, എന്നാലേ സമ്മാനം കിട്ടുള്ളൂ.
ആ ഗൈസ്, എനിക്ക് ജയിച്ചാ മതി, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നല്ലോ.
ആ റെഡി, ഇട്ടോ ഇട്ടോ ഇട്ടോ.
പോയി പോയി, ഫസ്റ്റ് പോയി.
രണ്ട് ഒന്ന്, രണ്ടാള് ഓരോന്നിട്ടേ. അഞ്ച് പ്രാവശ്യം ഇടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ സമ്മാനം ഞാൻ എടുക്കുന്നതായിരിക്കും.
അയ്യോ അച്ഛനാ.
സമ്മാനം കുഞ്ഞു കൊണ്ടോയി.
താ, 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 സമ്മാനം താ.
അപ്പൊ നമ്മളെ സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ തരാണ്.
കൊടുക്ക്. എന്ത് സംഭവം?
നിക്ക് നിക്ക്, മോൻ തരും.
ഇതെന്ത് സംഭവം?
മോനോക്ക് കൊടുക്ക്. രണ്ടാളും ഷെയർ ചെയ്യണേ. എന്താ സംഭവം?
ക്ലേ.
നിങ്ങൾ എന്നോട് എപ്പോഴും ക്ലേ വേണം ക്ലേ വേണം പറയൂലേ?
ആ.
ക്ലേ ആണ് സമ്മാനം.
യേ.
രണ്ടാളും ഷെയർ ചെയ്യണം കേട്ടോ.
ഓക്കേ.
ഒരു ഹഗ്ഗൊക്കെ കൊടുക്ക.
അയ്യോ.
എനിക്ക് രണ്ട് നിമിഷം കിട്ടിയുള്ളൂ.
ആ സാരില്ല. ആ പറ.
ഗൈസ്, മൂന്ന് ജംസ് സമ്മാനം ഞാൻ കൊണ്ടുവരും.
ആ
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ വീണ്ടും വരാമേ.
എന്ത്
എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം പറയും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
മേ വീഴല്ലേ.